താപമുണ്ടിതിൽ, കഠിനമായ കോപമുണ്ട്, നിരാശയുണ്ട്, പ്രതീക്ഷയുടെ ഒരു തരിമ്പ് പോലും എങ്ങും കാണുന്നില്ല. ഒരുപാട് ലാവണ്യമറിയുന്ന, ഒരുപാട് സ്നേഹമറിയുന്ന, ഒരുപാട് ദുഃഖമറിയുന്ന, എന്തൊക്കെയോ ചെയ്യാൻ ആഗ്രഹിച്ചെങ്കിലും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതിലുള്ള കഠിനമായ നിരാശതാബോധമുള്ള ഒരു മനസ്സ്. ബുദ്ധിയും അറിവും ധാരാളം ഉണ്ടെങ്കിലും ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറയുന്ന കുറച്ചു പേർ ബാക്കി ഇവിടെയുണ്ട്. അതിന് അവരുടെ ഒരു പ്രതിനിധി പറയുകയാണ്, ആരും കേൾക്കുന്നില്ല, ഞങ്ങൾ വിലപിക്കുന്നു, ഞങ്ങൾ നിലവിളിക്കുന്നു. ഇത് വിലാപത്തിന്റെ ഇലകൾ, ഇലകളുടെ വിലാപം. എന്തായാലും വിലാപങ്ങൾ ആരും കേൾക്കുന്നില്ല. വിലാപങ്ങൾ ശാപങ്ങളായി മാറിക്കഴിഞ്ഞു എന്നറിയുന്നില്ല. താങ്ങാൻ വയ്യാതാകുമ്പോൾ ഭൂമി ഒന്ന് കുടഞ്ഞു കളയും. പിന്നീട് വരാൻ പോകുന്നത് നമുക്ക് അനുഭവിച്ചേ തീരൂ. നമ്മുടെ കുഞ്ഞുങ്ങളത് അനുഭവിക്കുമല്ലോ എന്നുള്ള സങ്കടത്തിലാണ് ഞങ്ങളൊക്കെ. ഞാൻ വിസ്തരിച്ചൊന്നും പറയുന്നില്ല. വില്യം എന്നുള്ള കവി മനോഹരമായ ഭാഷയിൽ, ഹൃദയം തകർക്കുന്ന ഭാഷയിൽ എഴുതിയ കുറച്ച് വരികൾ, എന്നെ വല്ലാതെ വേദനിപ്പിച്ച രണ്ട് കവിതയിലെ കുറച്ച് വരികൾ ഞാനൊന്ന് വായിക്കുകയാണ്. അച്ഛൻ കർഷകനല്ലാതാവുകയായിരുന്നു. അതിന്റെ ഇന്നലെ കാലത്തെ കഞ്ഞിക്കും ഉച്ചക്കലെ കഞ്ഞിക്കും അച്ഛൻ മിണ്ടിയില്ല. പ്ലാവിലെ കരണ്ടിക്കും കാന്താരി ചമ്മന്തിക്കും അച്ഛൻ വാശി പിടിച്ചില്ല. ഇന്നലെ പറമ്പ് നനച്ചപ്പോൾ മുറ്റത്തെ തൈമാവിനും നടുമുറ്റത്തെ തുളസിക്കും അച്ഛൻ നനച്ചില്ല. ഞാൻ ചില വരികൾ മാത്രമേ വായിക്കുന്നുള്ളൂ. പൂങ്കോഴി കൂവിയിട്ടും പൂവാലൻ പശു നിലവിളിച്ചിട്ടും പുള്ളിപ്പൂച്ച കുറുകിയിട്ടും അച്ഛൻ ഉണർന്നില്ല. അച്ഛൻ രാത്രി ഉറങ്ങിയുമില്ല, പിറ്റേന്ന് ഉണർന്നുമില്ല. അച്ഛൻ കർഷകനല്ലാതാവുകയായിരുന്നു. തൈമാവിനും തുളസിക്കും നനയ്ക്കാതെ, അമ്മയെ സ്നേഹിക്കാതെ, ഞങ്ങളെ ലാളിക്കാതെ മൂവന്തിക്ക് മുറ്റത്തെ തൈമാവിൽ അച്ഛൻ കത്തി അമർന്നു. കാലത്ത് പത്രം പറഞ്ഞു, കർഷകൻ കടക്കെണി, ആത്മഹത്യ. വൈകിട്ട് മന്ത്രി പറഞ്ഞു, കാർഷിക കടം എഴുതിത്തള്ളും, ആത്മഹത്യാ പഠനത്തിന് കാർഷിക സർവകലാശാലയ്ക്ക് 6 കോടി അനുവദിക്കും. രാത്രി അച്ഛനാണു. ഇത് ഇതൊരുപാട് സ്നേഹവും ഒരുപാട് ദുഃഖവും ഒരുപാട് കയ്പുമുണ്ടെങ്കിലേ ഇങ്ങനെയുള്ള വാക്കുകൾ എഴുതാൻ സാധിക്കും. കയ്പാണ്, കഠിനമായ കയ്പ്, ദുഃഖത്തിൽ നിന്നുയരുന്ന കയ്പും അമർഷവുമാണ് ഈ വാക്കുകളുടെ പിന്നിൽ. മറ്റൊന്ന് കേൾക്കുക. പുഴ പാട്ട് നിർത്തി. എപ്പോഴാണെന്നറിയില്ല, എവിടെ വെച്ചാണെന്നറിയില്ല, എന്തിനാണെന്നറിയില്ല, എന്ത് പറ്റിയെന്നും അറിയില്ല. ആദ്യം മുതൽ പാടിയോരിപ്പുഴ, അനാദിയോളം പാടേണ്ടൊരീ പുഴ, എൻ്റെ ഈ പ്രിയങ്കരിപ്പുഴ ഇന്നലെ മുതൽ പാട്ട് നിർത്തി.